ഇന്നത്തെ ടോപ്പിക് നമ്മളുടെ ബോണിൻ്റെ ഹെൽത്തിനെ പറ്റി കുറച്ച് തെറ്റിദ്ധാരണകളെ പറ്റിയാണ്. ആദ്യത്തെ മിസ്കൺസെപ്ഷനോ തെറ്റിദ്ധാരണ, പ്രായമുള്ള ആൾക്കാർക്ക് മാത്രമാണ് ബോണിൻ്റെ പ്രശ്നങ്ങൾ വരാം. അത് തെറ്റാ. 30 വയസ്സിന് ശേഷം നമ്മുടെ ബോഡിയുടെ റിവേഴ്സ് ഗിയറിൽ വരാൻ തുടങ്ങും. നമ്മുടെ മസിൽ കുറയാൻ തുടങ്ങും, എല്ലിൻ്റെ കട്ടി കുറയാനും തുടങ്ങും. സോ റെഗുലർ എക്സസൈസ്, ഒരു ബാലൻസ് ഡയറ്റ് ചെയ്താൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. രണ്ടാമത്തെ തെറ്റിദ്ധാരണ, ഒരു ഗ്ലാസ് പാല് കുടിച്ചാൽ എല്ലിന് കട്ടി കൂടും. ഒരു ഗ്ലാസ് പാല് മാത്രം കുടിച്ചിട്ട് കാര്യമില്ല. നമുക്ക് പാലിൽ വിറ്റാമിൻ ഡിയും എയും പ്രോട്ടീനും ഉണ്ട്, ബട്ട് അതത്ര ഹൈ ക്വാളിറ്റി അല്ല. കുറച്ചൊരു ബെറ്റർ സോഴ്സ് എഗ്ഗും മുട്ടയും ഇറച്ചിയാണ്. മൂന്നാമത്തെ മിസ്കൺസെപ്ഷൻ, ഇത് സ്ത്രീകൾക്ക് മാത്രം ബാധിക്കുന്നൊരു സംഭവമാണ്. ഓസ്റ്റിയോപോറോസിസ് സ്ത്രീകൾക്ക് മാത്രം ബാധിക്കുന്ന ഒരു അസുഖമാണ്. അല്ല. സെഡൻറ്ററി, അതായത് ഓഫീസ് പോകുന്ന ആൾക്കാർക്ക്, കുറേ നേരം ഇരിക്കുക അല്ലെ എക്സസൈസ് ചെയ്യാത്ത ആൾക്കാർക്ക്, ആണുങ്ങൾക്കും ഇത് വരും. നാലാമത്തെ മിസ്കൺസെപ്ഷൻ, പ്രായമുള്ള ആൾക്കാർക്കാണ് ജോയിൻറ്റ് പെയിൻ വരാം. അഥവാ അങ്ങനെ വന്നാൽ അത് പ്രായം കാരണമാണ് ഈ പെയിൻ വന്നിട്ടുള്ളത്. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടൊരു തെറ്റിദ്ധാരണയാണ്. ഫോർ എക്സാമ്പിൾ ക്യാൻസറിൻ്റെ ചില ആൾക്കാർക്ക് ക്യാൻസറിൻ്റെ ആദ്യത്തെ ലക്ഷണം ബോഡി പെയിനാണ്, ജോയിൻറ്റ് പെയിനാണ്. ദേഹം മൊത്തമായിട്ടൊരു പെയിൻ വരും. അത് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ പ്രായം കാരണം അല്ല. സ്പെസിഫിക്കായിട്ട് ടെസ്റ്റുകൾ ചെയ്താലാണ് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുക. ഈ നാല് തെറ്റിദ്ധാരണകളെ പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ വേറെ കുറച്ച് തെറ്റിദ്ധാരണകളെ പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. Thank you.